വയനാടും വടകരയുമില്ലാതെ കോൺഗ്രസിന്റെ ഏഴാമത്തെ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറങ്ങി. തമിഴ്നാട്ടിലെ എട്ടും പുതുച്ചേരിയിലെ ഒന്നും ഉൾപ്പെടെ മുപ്പത്തി അഞ്ച് പേരുകൾ അടങ്ങുന്ന കോൺഗ്രസിന്റെ ഏഴാമത്തെ സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ രാത്രിയാണ് പുറത്തിറക്കിയത്. ഡൽഹിയിലെ ചില കോൺഗ്രസ് നേതാക്കൾക്ക് വയനാടിന്റെ കാര്യത്തിൽ താല്പര്യമുണ്ടായിരുന്നു എന്ന് നേരത്തെ ശ്രുതികളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെറും ഗോസിപ്പായി മാത്രമാണ് കരുതിയത്. എന്നാൽ ഇപ്പോൾ ആ ഗോസിപ്പുകളിൽ ചില പതിരുകൾ ഇല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ മറ്റു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ശേഷം നാല് പട്ടികകൾ കോൺഗ്രസ് നേതൃത്വം പുറത്തിറക്കി. ഇതിനിടയിൽ ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. എന്നിട്ടും വയനാടിനെക്കുറിച്ചും വടകരയെക്കുറിച്ചും ഒരു മിണ്ടാട്ടവുമില്ല. ഇനി വേറെ ഏതെങ്കിലും സർപ്രൈസ് സ്ഥാനാർത്ഥികൾ സീറ്റ് വാങ്ങി വരുന്നത് കാണേണ്ടി വരുമോ എന്ന ചിന്തയിലാണ് അണികൾ. കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ട വടകരയിലെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രഖ്യാപനം വൈകുന്നത് അണികളെ കുഴപ്പത്തിലാക്കുന്നുണ്ട്. മുരളീധരനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കേരള നേതൃത്വം ആഗ്രഹിക്കുകയും അത് മുരളീധരൻ സധൈര്യം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ തീരുമാനത്തിന് കേരളം ഒട്ടാകെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യടി ലഭിക്കുകയും ചെയ്തു. തികഞ്ഞ ആവേശത്തോടെയാണ് മുരളീധരന്റെ വടകരയിലെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തത്. തുടർന്ന് മുരളീധരൻ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. വടകരയിലെത്തിയ k muralidaran വൻ വരവേൽപ്പാണ് കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ നൽകിയത്. ആയിരങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആവേശത്തോടെ ഒഴുകിയെത്തിയത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ജനപിന്തുണയുള്ള നേതാവ് താൻ തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം. ഒരു കാലത്ത് പാർട്ടിയിൽ നിന്നും അകന്ന് രാഷ്ട്രീയം നയിച്ച മുരളീധരൻ ആർത്തിരമ്പുന്ന ആൾക്കൂട്ടത്തിന്റെ നേതാവായി മാറുകയായിരുന്നു. എന്നാൽ ഏഴാം ലിസ്റ്റിലും പേര് വരാത്തതിൽ നിരാശരാണ് അണികൾ. എ ഐ ഗ്രൂപ്പുകാരുടെ ദിവസങ്ങളോളം നീണ്ടുനിന്ന തർക്കങ്ങൾക്കൊടുവിൽ സംസ്ഥാന തലത്തിൽ t siddique ഇനും നറുക്കുവീണു. സിദ്ദിഖും പ്രചാരണ രംഗത്ത് മുന്നേറിക്കഴിഞ്ഞു. എന്നാൽ എ ഐ സി സി പുറത്തിറക്കിയ പട്ടികയിൽ വടകരയും വയനാടും ഉൾപ്പെടാത്തത് ഇരുവർക്കും ആശങ്കയുളവാക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായ ഒരു തീരുമാനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ എത്തിച്ചേരുമോ എന്ന ആശങ്ക നേതാക്കൾക്ക് ഇല്ലാതില്ല. കേരളത്തിലെ വയനാടും വടകരയും ഒഴികെയുള്ള പതിനാല് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതും രണ്ടു ഘട്ടമായിട്ടായിരുന്നു. ആദ്യ ലിസ്റ്റിൽ പന്ത്രണ്ടിടങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. വയനാട്, വടകര, ആലപ്പുഴ, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികൾ ആദ്യ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ എറണാകുളത്ത് കെ വി തോമസിനെ ഒഴിവാക്കി ഹൈബി ഈഡന് സീറ്റ് നൽകിയത് ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ പാർട്ടി തന്നെ ഇടപെട്ട് അസ്വാരസ്യങ്ങൾ ഒഴിവാക്കുകയായിരുന്നു. ആലപ്പുഴയിലെയും ആറ്റിങ്ങലിലെയും സ്ഥാനാർത്ഥികളെ പിന്നീട് പുറത്തിറക്കിയ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്.